മലയോര ഹൈവേയിൽ മഞ്ഞക്കാട് സ്കൂട്ടർ യാത്രക്കാരൻ ബസ് കയറി മരിച്ചു. മഞ്ഞക്കാട് ഭാഗത്തു നിന്നും cherupuzha യിലേക്ക് വരികയായിരുന്ന വെള്ളരിക്കുണ്ട് നാട്ടക്കൽ സ്വദേശിയാണ് മരണപ്പെട്ടത്. മഞ്ഞക്കാട് കലുങ്കിനടുത്ത് റോഡിന് സമീപത്തെ വീട്ടിൽ നിന്നും റോഡിലേക്ക് വരികയായിരുന്ന കാർ തട്ടി സ്കൂട്ടർ യാത്രക്കാരൻ ബസ്സിനടിയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസിന്റെ പിൻചക്രത്തിനടിയിൽപ്പെട്ട സ്കൂട്ടർ യാത്രക്കാരൻ തൽക്ഷണം മരണപ്പെട്ടു. cherupuzha പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം തുടർ നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റി.
അവിടുന്ന് കയറിയതാ? അത് വീട്ടിൽ നിന്ന് കയറിയതാ?
അവിടുന്ന് കയറി വന്നാ അടിച്ചിട്ട് ടയർ കയറി പോയി, ബാക്ക് ടയർ.
ബൈക്കാരന്റെ തിരിച്ചു വെച്ചേട്ടാ.
കാറുകാരൻ അവിടെ നിന്ന് കയറി വന്നു ഈ വണ്ടി.
അവിടെ നിന്ന് തിരിച്ചു, അവിടെ നിന്ന് തിരിച്ചു.
അന്നേരം പിന്നെ തട്ടിപ്പത്തേക്ക് ബസ്സിനടിയിലേക്ക് തെറിച്ചു.
വെള്ളരിക്കുണ്ട്.
അപ്പൊ വണ്ടി വരുന്നുണ്ടോ കയറ്റാനായിട്ട്?
ഇത് എങ്ങനെയായിരുന്നു
ഇത് കയറ്റാൻ വണ്ടി വരുന്നുണ്ടോ?
ഇത് ഈ വണ്ടി വരുന്നുണ്ടോ?
സാറേ? ഇത് എങ്ങനെയാണ് സംഭവം?
ഇത് ആ കാറുകാർ റോങ്ങിൽ കയറി വന്നാ തട്ടി ബസ്സിന്റെ അടിയിലേക്ക് തെറിച്ചു.
ഇയാൾ എവിടുന്ന് വരുന്നതായിരുന്നു?
ഒന്നും അറിയത്തില്ല. ഇപ്പം ആന്ന് വെള്ളരിക്കൊണ്ട് മറ്റാന്ന് തോന്നുന്നു.
അത് നിങ്ങൾ മാറ്റണ്ട, വണ്ടി കയറാ.
ഇതിന്റെ ഇത് തപ്പി നോക്കിയിട്ട് കാണുന്ന അങ്ങനെയാ. ഞാനിത് സ്ഥലമുണ്ടായിരുന്നു.
അതാണ് സാറിന് പേഴ്സണൽ
ആ നാട്ടക്കാലം.
ഈ ബസ്സാണ് അടിച്ചത്?
ബസ് തട്ടിയിട്ട് അല്ല, കാറ് നടന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബസ് തട്ടിയിട്ട് പോയതാ. ബസ്സിൻ്റെ അടിയിലേക്ക് വീണു പോയതാ.
കാറ് നേരെ വരുമ്പോൾ അല്ലേ?
ആ കാറ് ഇവിടുന്ന് വളഞ്ഞെടുക്കുകയായിരുന്നു. ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് വരുന്ന സമയത്ത് ബസ് ഇങ്ങോട്ട് തിരുമേനേക്ക് വരുന്നുണ്ടേ. അത് മനസ്സിലായിട്ടില്ലായിരുന്നു. ആടുന്ന് തട്ടി ഇവിടെ എത്തിയതിൻ്റെ ബസ്. അയാൾ അന്നേരം തന്നെ ചവിട്ടി നിർത്തി ഇതിൻ്റെ അടിയിൽ വീണു കണ്ടേട്ടാ. അയാൾ ശ്രദ്ധിക്കുന്നില്ല. ആ കാർ ഇങ്ങനെ കയറി വരുന്നു, ഇതിനെ തട്ടി അയാൾ തട്ടി ഇതിനുള്ളിലേക്ക് ഇടയുന്നു. ആ വീട്ടിൽ നിന്ന് കയറി വരുന്നത്. അയാൾ വാടക താമസിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ടേ.
ഇങ്ങോട്ടെടുത്തു. അവർ നോക്കാതെ വണ്ടി എടുത്തു. കാറുകാരൻ നോക്കാതെ വണ്ടി എടുത്തു.
കാറുകാരനെ ശ്രദ്ധ.
ആ കാറുകാരൻ്റെ അശ്രദ്ധ കൊണ്ടാണ് പൂർണ്ണമായിട്ടും ഈ അപകടം സംഭവിച്ചത്. അല്ലാതെ മറ്റ് ബസ്സുകാർക്ക് യാതൊരു റോളും ഇതിനകത്തില്ല.
ബസ്സുകാരന് ഒരു കുറ്റമില്ല. ഇനി അങ്ങല്ല, ഇനി വണ്ടി.
പിന്നെ എല്ലാവർക്കും കൂടെ പിടിക്കാം.